കടവ് കടന്നിട്ടാണ് മുത്തപ്പന്റെ അടുത്തേക്ക് പോവുക. This is 50 years back almost. അപ്പം അന്ന് ചെറിയ ചെറിയ മഴ തുള്ളി പെയ്യുന്ന, മുത്തപ്പന്റെ ബോട്ടിൽ കയറുമ്പോഴുള്ള മഴ പെയ്യുന്നത്, ഈ ബോട്ട് കയറിയിട്ടാണ് കടവ് കടന്നിട്ട് നമ്മൾ പറശ്ശിനിക്കടവിലെത്തുന്നത്. അത് ഭയങ്കര ഓർമ്മയായിരുന്നു എനിക്ക്. അപ്പോൾ അത് പല സമയത്തും മുത്തപ്പന്റെ അടുത്തേക്ക് പോകുമ്പോൾ ഇത് മനസ്സിൽ വരും. പിന്നെ വീട്ടിൽ വലിയൊരു അൽസേഷൻ ഡോഗ്, അത് കുറേ പട്ടികൾ വീട്ടിലുണ്ട്. അപ്പോൾ റാണി എന്ന് പറഞ്ഞ പേരുള്ള ഹൈറ്റിലും നല്ലൊരു പട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഒരു അസുഖം, ഒരു വ്രണമാണത്. അപ്പോൾ ഇത് ഒരിക്കലും മാറുന്നില്ല ഇത്. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, ഇതിനെ കാറിൽ കൊണ്ടുപോയിട്ട് മുത്തപ്പന്റെ പറശ്ശിനിക്കടവിൽ അവിടെ വിട്ടു. ഒരു 10-15 ദിവസം അവിടെ ഇട്ട് തിരിച്ചു വന്ന് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ വ്രണം ചുരുങ്ങി ചുരുങ്ങി വന്ന് എന്റെ കണ്ണിൽ കാണണത്, ഈ വ്രണം ചുരുങ്ങി ചുരുങ്ങി അത് പിന്നെ ഭയങ്കരമായിട്ട് എനർജറ്റിക് ആയിട്ട് പിന്നീട് ഈ റാണി നമ്മളെ കൂടെ തന്നെ കുറേ കാലം ജീവിച്ചു. അപ്പോൾ ഇത് നമ്മൾ പല സമയത്തും മുത്തപ്പന്റെ അടുത്തേക്ക് പോവും വരും. ഞാൻ നാട്ടിലേക്ക് പോകുമ്പോൾ വരും. എവിടെ പോയി കഴിഞ്ഞാലും മുത്തപ്പന്റെ അടുത്ത് പോയിട്ട് ചായയും മറ്റേ നമ്മുടെ അവിടുന്ന് ഭക്ഷണം കഴിക്കും. ഇതൊക്കെ യൂഷ്വലായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അതിനിടയ്ക്ക് വളരെ കാലം മുന്നേ മുത്തപ്പന്റെ പേരിൽ ഒരു കാസറ്റ്, കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ അറിയാമല്ലോ, നല്ല മ്യൂസീഷ്യനാണ്, ഗായകനാണ്. അപ്പോൾ ഇദ്ദേഹം, ഞാനന്ന് ബോംബെയിൽ പഠിക്കുന്ന സമയത്ത് രാമചന്ദ്രൻ ഒരു കാസറ്റ് ഉണ്ടാക്കുന്നുണ്ട്, പാടുന്നു. ഫസ്റ്റ് ആദ്യമായിട്ട് മുത്തപ്പനെ പറ്റി പാട്ടുകൾ ഉണ്ടാക്കുന്നു. അപ്പം അന്ന് ഞാൻ സിതാർ വായിക്കും. അപ്പം എന്നെ ഇതിന്റെ കൂടെ കമ്പോസ് ചെയ്യാനും വേണ്ടിയിട്ടും സിതാർ വായിക്കാനുമായിട്ട് എന്നെ നിയോഗിച്ചു. അപ്പം അതിന്റെ ഒരു കൂടെ നിൽക്കാനുള്ള ഒരാളായി ഞാൻ മാറി.